ഇത്തവണയും ചെറുപുഴ പഞ്ചായത്തിൽ എൽഡിഎഫ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ പറഞ്ഞു. ജനങ്ങൾക്ക് കൊടുത്ത എല്ലാ വാഗ്ദാനങ്ങളും സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞു. ഈ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും ജയരാജൻ പറഞ്ഞു. ചെറുപുഴയിൽ എൽഡിഎഫ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ജയരാജൻ.
എൽഡിഎഫ് പുറത്തിറക്കുന്ന മാനിഫെസ്റ്റോ ആണ് ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, ഗതാഗത സംവിധാനം, തരിശുരഹിത പഞ്ചായത്ത് തുടങ്ങിയ ജനങ്ങളുടെ ആവശ്യങ്ങൾ എൽഡിഎഫ് അധികാരത്തിൽ വന്നാൽ പരിഗണിക്കുകയും പരിഹരിക്കുകയും ചെയ്യും എന്ന വാഗ്ദാനത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചെറുപുഴ 19 വാർഡിൽ 13-ഉം വിജയിച്ച് എൽഡിഎഫ് യുഡിഎഫിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത പഞ്ചായത്താണ്. ഇത്തവണ എൽഡിഎഫ് ഭരണം നിലനിർത്തും എന്ന് തെളിയിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ട അനുഭവങ്ങൾ വിലയിരുത്തിയപ്പോൾ കാണാൻ കഴിയുന്നത്. കേരളത്തിൽ എൽഡിഎഫ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പ്രകടന പത്രികയിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വികസന തുടർച്ച, ക്ഷേമ പദ്ധതികൾ, മതനിരപേക്ഷത. എൽഡിഎഫിനെ കുറിച്ചറിയുന്ന എൽഡിഎഫുകാരല്ലാത്തവർ കൂടി സമ്മതിക്കുന്ന ഒരു കാര്യം, വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതാണ് എൽഡിഎഫ്. ജനങ്ങളോട് പറയുന്നത് മുഴുവൻ നടപ്പാക്കുന്നതാണ് എൽഡിഎഫ്. 2016-ൽ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് മാനിഫെസ്റ്റോവിലൂടെ 600 വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകിയെങ്കിൽ അധികാരത്തിൽ 5 വർഷമുണ്ടായതിന് ശേഷം വീണ്ടും ജനവിധി തേടുന്ന സന്ദർഭത്തിൽ അതിൽ 580-ഉം നടപ്പാക്കി സംതൃപ്തിയോടെ ജനങ്ങളെ സമീപിക്കുകയാണ് ചെയ്തത്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ മുമ്പിൽ 900 വാഗ്ദാനങ്ങളാണ് എൽഡിഎഫ് നൽകിയത്. അതിൽ മഹാഭൂരിപക്ഷവും നടപ്പാക്കി. വാഗ്ദാനങ്ങളിൽ ഇല്ലാതിരുന്ന ചില കാര്യങ്ങളും നടപ്പാക്കാൻ അതത് ഘട്ടത്തിലെ ചില പ്രത്യേക കാര്യങ്ങളുണ്ടായപ്പോൾ എൽഡിഎഫിന് കഴിഞ്ഞു.
2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 941 ഗ്രാമപഞ്ചായത്തുകളിൽ 582-ഉം എൽഡിഎഫ് വിജയിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിൽ 65 ശതമാനവും എൽഡിഎഫ് ആണ് ഭരണത്തിലെത്തിയത്. ജില്ലാ പഞ്ചായത്തിൽ 14-ൽ 11-ഉം എൽഡിഎഫ് ആയിരുന്നു അധികാരത്തിലെത്തിയത്. മുനിസിപ്പാലിറ്റികളിൽ 70 ശതമാനത്തോളം മുനിസിപ്പാലിറ്റികളും എൽഡിഎഫ് അധികാരത്തിലെത്തി. കോർപ്പറേഷനിൽ ആകെയുള്ള ആറിൽ അഞ്ചും ഇടതുപക്ഷത്തെയാണ് ജനങ്ങൾ വിജയിപ്പിച്ചത്. അതേ ജനവികാരമാണ് ഇപ്പോഴും കേരളത്തിൽ കാണാൻ കഴിയുന്നത്. 2020-ൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മികച്ച വിജയം എൽഡിഎഫ് നേടിയപ്പോൾ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2016-നേക്കാൾ സീറ്റും വോട്ടും നേടി ഒരു ഭരണ തുടർച്ച കേരളത്തിൻ്റെ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ജനങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഒരു ബിജെപി അനുഭാവി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നയാൾ, ചില ചാനലുകൾക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ വ്യക്തമാക്കിയതുപോലെ, ഞാൻ ബിജെപിക്കാരനാണ്, പക്ഷെ പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാവണം, മൂന്നാമതും ഇടതുപക്ഷം ഭരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, എങ്കിലേ പെൻഷൻ കൃത്യമായി കിട്ടൂ. ഞാൻ കഴിഞ്ഞ ദിവസം 3600 രൂപയാണ് പെൻഷൻ വാങ്ങിയത്. പെൻഷൻ തുക 3600 രൂപ വാങ്ങിയെന്ന് പറയുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ സന്തോഷ കണ്ണീരോടെയാണ് ചാനലിന്റെ മുമ്പിൽ പ്രതികരിച്ചത്. ഇത് ഏതെങ്കിലും ഒരാളുടെ മാത്രം പ്രതികരണമല്ല, രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും പൊതുപ്രതികരണമാണ് ഇപ്പോൾ കാണുന്നത്. 4.71 ലക്ഷം വീട് വീടില്ലാത്തവർക്ക് നൽകിയ സർക്കാർ, 4.10 ലക്ഷം പട്ടയങ്ങൾ വീട് കുടുംബങ്ങൾക്ക് നൽകിയ സർക്കാർ, 62 ലക്ഷം പേർക്ക് പെൻഷൻ നൽകിയ സർക്കാർ. ഇതാ പുതുതായി രണ്ട് പദ്ധതികൾ കൂടി പ്രഖ്യാപിച്ചു. സ്ത്രീ സുരക്ഷാ പദ്ധതി, മഞ്ഞക്കാർഡും പിങ്ക് കാർഡുമുള്ള വീടുകളിലുള്ള മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾ 32 ലക്ഷത്തോളം വരുന്നവർക്ക് 1000 രൂപ വീതം പ്രതിമാസം നൽകുന്ന അലവൻസ്.
നമ്മുടെ നാട്ടിൽ പഠനം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾ ഏതെങ്കിലും ഒരു സ്കിൽ പരിശീലനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അവർക്ക് ജോലി ലഭിക്കുന്നതിനു വേണ്ടിയുള്ള സഹായം എന്ന നിലയിൽ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ്, ആ പേരിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ജോലി നൽകാൻ, ജോലി ലഭിക്കാൻ സഹായിക്കുക, അതും പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ PSC നിയമനം നടക്കുന്നത് കേരളത്തിലാണ്. 3 ലക്ഷമായി. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്, ഇന്ത്യയിൽ ആകെയുള്ള സംസ്ഥാനങ്ങൾ PSC വഴി നിയമനം നടത്തുന്നതിൽ കേരളത്തിൽ നിന്നാണ് 60% നിയമനങ്ങൾ നടത്തിയത്. കേന്ദ്ര ഗവൺമെന്റ് നിയമന നിരോധനം നടപ്പാക്കുമ്പോൾ, പട്ടാളത്തിൽ കരാർ നിയമനം നടപ്പാക്കുമ്പോൾ കേരളത്തിൽ നിയമന നിരോധനം ഇല്ലെന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്നത് കേരളത്തിലാണ് എന്ന വസ്തുതയും പുറത്തു വന്നു. ആരോഗ്യ മേഖലയിൽ അമേരിക്കയേക്കാൾ മുമ്പിലെത്തി നാം. ശിശുമരണ നിരക്ക് അമേരിക്കയിൽ 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 5.6 ആണെങ്കിൽ കേരളത്തിൽ 5 ആണ്. UDF ഭരിക്കുമ്പോൾ അത് 15 ആയിരുന്നു. ഉത്തരേന്ത്യയിൽ കോൺഗ്രസും BJPയും ഭരിക്കുന്ന ഇടങ്ങളിലെല്ലാം ഇതിനേക്കാൾ എത്രയോ കൂടുതലാണ്. യുനിസെഫിന്റെ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വന്നു. വിദ്യാഭ്യാസ മേഖലയിൽ ഗുണമേന്മ വിദ്യാഭ്യാസം, അതാണ് കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഇങ്ങനെ സമസ്ത മേഖലയിലും വികസനം. 91,000 കോടി രൂപ കിഫ്ബിയിലൂടെ ചെലവഴിച്ചുകൊണ്ടാണ് 1198 പദ്ധതികൾക്ക് പണം അനുവദിച്ചത്. അതിൽ 35,000 കോടി രൂപ റോഡുകൾ മെച്ചപ്പെടുത്താനാണ് കൊടുത്തത്. മലയോര പഞ്ചായത്താണ് ചെറുപുഴ. ചെറുപുഴയിൽ നമുക്ക് കാണാൻ കഴിയും, റോഡുകൾ ഏറ്റവും മികച്ച റോഡുകളാക്കി മാറ്റി. മലയോര പാത കടന്നു പോകുന്ന ഒരു പ്രദേശമാണ് ചെറുപുഴ. ഈ ചെറുപുഴയിലൂടെ മലയോര പാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ മലയോര മേഖലയിലെ റോഡുകൾ, ഗതാഗത സൗകര്യം മെച്ചപ്പെട്ടു. ഇങ്ങനെ ഗ്രാമീണ റോഡുകൾക്ക് 1000 കോടി രൂപ പ്രത്യേക പദ്ധതി മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതി എന്ന നിലയിൽ അനുവദിച്ചു. ചുരുക്കത്തിൽ കേരളത്തിലെ എല്ലാ മേഖലയിലും വികസനവും എല്ലാ വിഭാഗം ജനങ്ങൾക്ക് ക്ഷേമവും നൽകുന്ന ഒരു ഗവൺമെന്റ്. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം വർഗീയ കലാപങ്ങളോ വർഗീയ സംഘർഷങ്ങളോ കേരളത്തിൽ ഉണ്ടായില്ല. ദൈവത്തിൻ്റെ സ്വന്തം നാട്. അതുകൊണ്ട് ടൂറിസ്റ്റുകൾ മുൻകാലങ്ങളേക്കാൾ കൂടുതൽ കേരളത്തിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി.
കേരളത്തിൽ വർഗീയ കലാപങ്ങളോ സംഘർഷങ്ങളോ ഇല്ലാത്തതുകൊണ്ട് വർഗീയവാദികൾക്ക് സ്ഥാനമില്ല എന്ന് തെളിഞ്ഞു. ഭീകരവാദികൾ ഡൽഹിയിൽ പോലും കാർ ചാവേർ സ്ഫോടനത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ ഇവിടെ ഭീകരവാദികൾക്കും വർഗീയവാദികൾക്കും സ്ഥാനമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഇടതുപക്ഷമാണ് അധികാരത്തിലിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിയുമായി യുഡിഎഫ് കൂട്ടുകൂടി ആർഎസ്എസിന് ഉത്തേജനം നൽകുന്ന നടപടി രാഷ്ട്രീയമായി സ്വീകരിക്കുമ്പോൾ കേരളം അതിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുപക്ഷത്തെ തിരിച്ചറിയുന്നു. കേരളത്തിൽ യുഡിഎഫ് സ്വീകരിച്ച ഈ രാഷ്ട്രീയ നയം, വർഗീയവാദികളുമായി കൂട്ടുകൂടുന്ന നയം തികച്ചും ആപൽക്കരമാണ്. ഗാന്ധിയൻ പാരമ്പര്യമുള്ള കോൺഗ്രസ്സുകാരും മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന മതവിശ്വാസികളായ മുസ്ലിം സമൂഹത്തിലുള്ള ജനങ്ങളും ഈ കൂട്ടുകെട്ടിനെതിരാണ്. ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, മറുഭാഗത്ത് കോഴിക്കോട് വെച്ച് മുൻ പ്രതിപക്ഷ നേതാവ് ആർഎസ്എസ്സുകാരുമായി രഹസ്യ ചർച്ച നടത്തി ആർഎസ്എസുമായിട്ട് കൂട്ടുകെട്ടുണ്ടാക്കുകയാണ്. കോലീബി ചിലയിടങ്ങളിൽ വന്നിട്ടുണ്ട്. അത് തെളിയിക്കുന്നത് രമേശ് ചെന്നിത്തലയും ബിജെപി നേതാക്കളും നടത്തിയ ചർച്ചയുടെ തീരുമാനം നടപ്പാകുന്നു എന്നാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രം ലീഗ് 111 വാർഡാണ് പുതുതായി മത്സരിക്കാൻ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെല്ലാം എതിരായ ഒരു പൊതുവികാരം രാഷ്ട്രീയമായും ഉണ്ടാകും. വികസനക്ഷേമ കാര്യങ്ങളിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള വിധിയെഴുത്തുണ്ടാകും. അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ വൻ മുന്നേറ്റം ഇടതുപക്ഷത്തിന് നൽകുന്ന വിധത്തിലായിരിക്കും. ഈ ചെറുപുഴ പഞ്ചായത്തിലെ ജനങ്ങളോട്, വോട്ടർമാരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മികച്ച സ്ഥാനാർത്ഥികളെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നിങ്ങളുടെ മുമ്പിൽ വോട്ടിനായി എത്തിയിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥികൾക്കെല്ലാം വോട്ട് നൽകി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 049.